Hi friends, welcome back to my channel. ഇന്ന് ഞാനിവിടെ വന്നിരിക്കുന്നത് ഒരു ഉള്ളിത്തണ്ട് തോരനായിട്ടാണ്. അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. ഞാനിവിടെ തോരനാവശ്യമായ കുറച്ച് ഉള്ളിത്തണ്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു പാൻ അടുപ്പിൽ വെച്ച് അതിലേക്ക് കുറച്ച് എണ്ണ നമുക്ക് ആഡ് ചെയ്യാം. അതിലേക്ക് കടുക് കുറച്ചിട്ട് കടുക് പൊട്ടിയ ഉടൻ ഉഴുന്ന് പരിപ്പ് ചേർക്കാം. മൂന്ന് വറ്റൽ മുളക് ഇതിലേക്ക് നമുക്ക് ഇടാം. അതിലേക്ക് കുറച്ച് കറിവേപ്പിലയും ഇട്ട് ഒരു സവാള കൊത്തിയരിഞ്ഞത് നമുക്കിതിലേക്ക് ചേർക്കാം. ഇത് ഉള്ളിത്തണ്ട് തോരനാണെങ്കിലും അതിലേക്ക് സവാള ഇടുന്നത് നല്ലതാണ്. നമ്മൾ നേരത്തെ അരിഞ്ഞു വെച്ചിരിക്കുന്ന ഉള്ളിത്തണ്ട് ഇതിലേക്ക് ആഡ് ചെയ്യാം. ഇതൊന്ന് മിക്സ് ചെയ്ത് നമുക്ക് അടച്ചു വയ്ക്കാം. ഇനി നമുക്ക് ഇതിനായിട്ടുള്ള അരപ്പ് റെഡിയാക്കാം. അതിനായി കുറച്ച് മഞ്ഞൾപ്പൊടി, ഒരല്ലി വെളുത്തുള്ളി, കുറച്ച് ജീരകം, ആവശ്യത്തിനുള്ള മുളക് പൊടി, ഒരു കഷ്ണം കൊച്ചുള്ളിയും കൂടെ ചേർത്ത് അരയ്ക്കാം. ഇതൊന്ന് അരച്ചതിന് ശേഷം അതിലേക്ക് ചിരവി വെച്ചിരിക്കുന്ന അര കപ്പ് തേങ്ങ ചേർക്കാം. ഇനി നമുക്ക് ഇതൊന്ന് ചതച്ചെടുക്കാം. പ്രത്യേകിച്ച് അമ്മിയിൽ ഉണ്ടാക്കുന്ന എല്ലാ വിഭവങ്ങൾക്കും ഒരു പ്രത്യേക ടേസ്റ്റാണ്. നമ്മൾ അരച്ച ഈ അരപ്പ് നമുക്ക് നേരത്തെ റെഡിയാക്കിക്കൊണ്ടിരിക്കുന്ന തോരനിലേക്ക് ചേർക്കാം. ചേർത്ത് നല്ലതുപോലെ യോജിപ്പിക്കാം. ഇനി ഇതിലേക്ക് ആവശ്യമുള്ള ഉപ്പ് ആഡ് ചെയ്യാം. ഇതൊന്ന് മിക്സ് ചെയ്ത് രണ്ട് മിനിറ്റ് അടച്ചു വയ്ക്കാം. നമ്മുടെ തോരൻ റെഡിയായി. ഇനി നമുക്ക് ഇതൊരു സെർവിങ് ബൗളിലോട്ട് മാറ്റാം. ഇതെല്ലാവരും വീട്ടിൽ ഉണ്ടാക്കി നോക്കുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ അടുത്തുള്ള ബെൽ ബട്ടണും കൂടെ പ്രസ് ചെയ്യുക. Thanks for watching.